നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. നിലവിൽ പ്രകൃതിക്ഷോഭം മൂലം, പ്രകൃതി ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് രാജ്യത്താകമാനം പല മേഖലകളിൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും കാരണം നിരവധി ആളുകളുടെ ജീവനും സ്വത്തുമൊക്കെ നശിച്ചു പോകുന്ന കാഴ്ച, അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതാകുന്ന കാഴ്ച. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം പിന്നെയും മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നു, മിന്നൽ പ്രളയം സംഭവിച്ചിരിക്കുന്നു. കേരളത്തിലും മഴ കൂടുതൽ ശക്തമാകുന്നു എന്ന മുന്നറിയിപ്പ് ഒരു ഇടവേളയ്ക്ക് ശേഷം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നു. 5 ജില്ലകളിൽ ജാഗ്രതാ മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ പ്രളയ സാഹചര്യമൊക്കെ തന്നെ നേരത്തെ നമ്മൾ കണ്ടതാണ്. എന്നാൽ വീണ്ടും ഡെറാഡൂണിൽ മേഘവിസ്ഫോടനം സംഭവിച്ചിരിക്കുന്നു. 2 പേരെ ഇവിടെ കാണാതായിരിക്കുന്നുവെന്നാണ് വാർത്ത ലഭിക്കുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് മേഘവിസ്ഫോടനം സംഭവിച്ചത്. നിരവധി മേഖലകൾ ഇതിനോടകം തന്നെ വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു, മണ്ണെടുത്തിരിക്കുന്നു. വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഒട്ടനവധി മൃഗങ്ങൾക്കും നാശനഷ്ടം സംഭവിച്ചതായും റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. നിരവധി പ്രദേശവാസികളെ വീടുകളിൽ നിന്നും ഒഴിപ്പിച്ച് വളരെ വേഗത്തിൽ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിയെന്നാണ് ജില്ലാ ഭരണകൂടവും പറയുന്നത്. ഇതിനോടകം തന്നെ പഞ്ചാബിലും ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും ജമ്മുകാശ്മീരിലുമൊക്കെ തന്നെ ഉണ്ടായ മേഘവിസ്ഫോടനത്തിലൂടെയും മിന്നൽ പ്രളയത്തിലൂടെയും പെരുമഴ പെയ്ത്തിലൂടെയും ഒക്കെ ഉണ്ടായ ദുരന്തം നമുക്കറിയാവുന്നതാണ്. ഇതിനു പിന്നാലെ ഇപ്പോൾ വീണ്ടും അത് ആവർത്തിക്കുന്നോ എന്നുള്ള സംശയം, ആശങ്കയാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നത്. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ജില്ലാ മജിസ്ട്രേറ്റ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതി വിവരം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഋഷികേശിലെ ചന്ദ്രഭാഗ നദി കരകവിഞ്ഞൊഴുകുകയാണ്. നദിയിലെ വെള്ളം ദേശീയപാതയിൽ നിറഞ്ഞൊഴുകി 3 പേർ ആ നദിയിൽ കുടുങ്ങിപ്പോകുന്ന സാഹചര്യം പോലും ഉണ്ടായി. രക്ഷാപ്രവർത്തകരെത്തി അവരെയും സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. NDRF, SDRF, PWD ഉദ്യോഗസ്ഥർ അടക്കം നിരവധി ആളുകളാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആവശ്യമെങ്കിൽ സൈന്യത്തിന്റെ സഹായമടക്കം തേടാനും സാധ്യതയുണ്ട്. ജില്ലാ മജിസ്ട്രേറ്റ് പുറപ്പെടുവിച്ച ഉത്തരവനുസരിച്ച് കനത്ത മഴയും മേഘവിസ്ഫോടനവും കണക്കിലെടുത്തുകൊണ്ട് സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ജനങ്ങൾ പുറത്തിറങ്ങാതെ സുരക്ഷിത ഇടങ്ങളിലേക്ക് ഇരിക്കുക എന്ന മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. പ്രാദേശിക ഭരണകൂടവുമായി നിരന്തരം ബന്ധപ്പെട്ട് സ്ഥിതിഗതികൾ വ്യക്തിപരമായി താൻ നിരീക്ഷിക്കുന്നുവെന്നാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ഡെറാഡൂണിലെ സഹസ്രാധാരയിൽ ഇന്നലെ വൈകിട്ടുണ്ടായ കനത്ത മഴയിൽ പല കടകളും ഇതിനോടകം തന്നെ ഒലിച്ചു പോയിരിക്കുന്നു. പലയിടത്തും കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുന്നു. തുടർച്ചയായി തന്നെ ഉണ്ടാകുന്ന മേഘവിസ്ഫോടനം, മിന്നൽ പ്രളയം ഇതൊക്കെ തന്നെയാണ് കനത്ത നാശനഷ്ടങ്ങൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ കേരളത്തിൽ വീണ്ടും മഴ ശക്തമാകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കൂടി നൽകുകയാണ്. മഴ ശക്തമാകുന്നത് കണക്കിലെടുത്തുകൊണ്ട് പല ജില്ലകളിൽ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് നാളെ യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുകയാണ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകൾക്ക് മറ്റന്നാളും ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഈ ജില്ലകളിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. യെല്ലോ അലേർട്ട് എന്ന് പറയുന്നത് 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ശക്തമായ കാറ്റെന്ന് പറയുമ്പോൾ സംസ്ഥാന സവിശേഷ ദുരന്തം കൂടിയാണ്. അതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതേറെ വലുതാണ്. ഒട്ടനവധി ആൾനാശത്തിനും മറ്റുമൊക്കെ ഇത് കാരണമായി മാറുകയും ചെയ്യും. തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പും ഇതോടൊപ്പം തന്നെ പറയുന്നു. തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത നിലവിൽ പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സം പറഞ്ഞിട്ടില്ല. ഇന്ന് മുതൽ സെപ്റ്റംബർ 20 വരെ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ പ്രത്യേകമായി ജാഗ്രത പാലിക്കുക എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മഴ മാത്രമല്ല, ഇതോടൊപ്പം ശക്തമായ കാറ്റും ഇടിമിന്നലും. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുന്നു. ഇന്ന് മുതൽ 18-ാം തീയതി വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് കേരളത്തിൽ സാധ്യതയുള്ളത്. അതുകൊണ്ട് പ്രത്യേകമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇടിമിന്നൽ ഏറെ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം തന്നെ സൃഷ്ടിക്കും. അതുകൊണ്ട് പൊതുജനങ്ങൾ കാർമേഘം കണ്ടുകൂടുന്ന സമയം മുതൽ തന്നെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ല. അതുകൊണ്ട് ഈ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്നും ഒരു കാരണവശാലും വിട്ടു നിൽക്കരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറണം. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടണം. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുക. പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാനും ശ്രമിക്കണം. ഗ്രഹോപകരണങ്ങളുടെ വൈദ്യുത ബന്ധം വിച്ഛേദിക്കണം. വൈദ്യുതോപകരണങ്ങളുമായിട്ടുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെലഫോൺ ഉപയോഗിക്കുന്നതും ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. ഇടിമിന്നൽ സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ ഒരു കാരണവശാലും മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരുക. കൈകാലുകൾ പുറത്തിടാതിരിക്കുക. വാഹനത്തിനകത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഇടിമിന്നൽ സമയത്ത് ഒഴിവാക്കണം. ഇടിമിന്നൽ അവസാനിക്കുന്നത് വരെ സുരക്ഷിതമായൊരു കെട്ടിടത്തിനുള്ളിലായിരിക്കണം അഭയം തേടേണ്ടത്. മഴക്കാറ് കാണുമ്പോൾ തുണികളെടുക്കാൻ ടെറസിലേക്കോ മുറ്റത്തേക്കോ ഇടിമിന്നലുള്ള സമയത്ത് ഒരു കാരണവശാലും പോകരുത്. കാറ്റിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വസ്തുക്കളൊക്കെ കെട്ടിവെക്കണം. ഇടിമിന്നലുള്ള സമയത്ത് കുളിക്കുന്നത് ഒഴിവാക്കുക. ടാപ്പുകളിൽ നിന്നും വെള്ളം ശേഖരിക്കുന്നതും ഒഴിവാക്കണം. പൈപ്പിലൂടെ മിന്നൽ മൂലമുള്ള വൈദ്യുതി സഞ്ചരിച്ചേക്കും. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജലാശയത്തിൽ ഇറങ്ങി മീൻ പിടിക്കാനോ കുളിക്കാനോ പാടില്ല.
കാർമേഘങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മത്സ്യബന്ധനം, ബോട്ടിംഗ് തുടങ്ങിയ പ്രവൃത്തികൾ അവസാനിപ്പിച്ച് ഉടനെ തന്നെ അടുത്തുള്ള കരയിലേക്ക് എത്താൻ ശ്രമിക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ബോട്ടിന്റെ ഡെക്കിൽ ഒരു കാരണവശാലും നിൽക്കരുത്. ചൂണ്ടയിടുന്നതും വലയെറിയുന്നതും ഇടിമിന്നലുള്ള സമയത്ത് നിർത്തിവെക്കണം. പട്ടം പറത്തുന്നതും ഒഴിവാക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ടെറസിലോ മറ്റു ഉയരമുള്ള സ്ഥലങ്ങളിലോ വൃക്ഷക്കൊമ്പിലോ ഒക്കെ ഇരിക്കുന്നതും അപകടകരമാണ്. വളർത്തുമൃഗങ്ങളെ തുറസായ സ്ഥലത്ത് ഈ സമയത്ത് കെട്ടുകയും ചെയ്യരുത്. അവയെ അഴിക്കാനും സുരക്ഷിതമായി മാറ്റിക്കെട്ടാനുമൊക്കെ മഴമേഘം കാണുന്ന സമയത്ത് പോകരുത്. ഇത് നിങ്ങൾക്ക് ഇടിമിന്നലേൽക്കാൻ കാരണമായി മാറിയേക്കാം. അടുത്തുള്ള കെട്ടിടത്തിലേക്ക് മാറാൻ സാധിക്കാത്ത വിധത്തിൽ തുറസായ സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ പാദങ്ങൾ ചേർത്ത് വെച്ച് തല കാൽമുട്ടുകൾക്കിടയിൽ ഒതുക്കി പന്തുപോലെ ഉരുണ്ടിരിക്കുക. ഇടിമിന്നലിൽ നിന്നും സുരക്ഷിതമാകാൻ കെട്ടിടങ്ങൾക്ക് മുകളിൽ മിന്നൽ രക്ഷാചാലകം സ്ഥാപിക്കാവുന്നതാണ്. വൈദ്യുതോപകരണങ്ങളുടെ സുരക്ഷയ്ക്കായി സർജ് പ്രൊട്ടക്ടർ അടക്കം ഘടിപ്പിക്കാം. മിന്നലിന്റെ ആഘാതത്താൽ പൊള്ളലേൽക്കുകയോ കാഴ്ചയോ കേൾവിയോ നഷ്ടമാവുകയോ ഹൃദയാഘാതം സംഭവിക്കുകയോ വരെ ചെയ്യാം. മിന്നലാഘാതമേറ്റ ആളിന്റെ ശരീരത്തിൽ വൈദ്യുത പ്രവാഹമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മിന്നലേറ്റ ആളിന് പ്രഥമ ശുശ്രൂഷ നൽകാൻ ഒരു കാരണവശാലും മടിക്കരുത്, വൈകരുത്. മിന്നലേറ്റാൽ ആദ്യം 30 സെക്കൻഡ് സമയം ജീവൻ രക്ഷിക്കാനുള്ള സുവർണ നിമിഷങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് മിന്നലേറ്റ ആളിന് ഉടൻ തന്നെ വൈദ്യസഹായം എത്തിക്കുക. News desk Malayalivartha Inside.